സ്നേഹിക്കുന്ന അഭിവന്ദ്യ സെറാഫിം തിരുമേനി, വന്യ വൈദിക സഹോദരങ്ങളെ, സ്നേഹമുള്ള സിസ്റ്റേഴ്സ്, കർത്താവിൽ വാത്സല്യമുള്ളവരെ, ഈ പ്രോഗ്രാം ഷീറ്റിൽ ഇല്ലാത്ത ആളാണ് ഞാൻ. അതുകൊണ്ട് മൂന്ന് കാര്യം പറഞ്ഞിട്ട് വേഗം നിർത്താം. ഒന്ന്, മറ്റേത് കാലഘട്ടത്തേക്കാൾ കൂടുതൽ ക്രൈസ്തവർ ഒന്നിച്ച് പ്രവർത്തിക്കേണ്ട കാലഘട്ടത്തിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, എല്ലാവർക്കും അറിയാം. രണ്ട്, ക്രൈസ്തവർ എന്ന ദൗത്യം നിർവഹിക്കുന്നതോടുകൂടി തന്നെ ഭാരതത്തിൻ്റെ അഖണ്ഡത, അതിൻ്റെ മതേതരത്വം, ഭരണഘടന വിഭാവനം ചെയ്യുന്ന സ്വാതന്ത്ര്യം, ഇത് കാത്തു സൂക്ഷിക്കുവാനായിട്ട് ഏറെ ശ്രദ്ധിക്കേണ്ട ഭാരതീയരിൽ ഒരു വിഭാഗമാണ് ഭാരത ക്രൈസ്തവരായ നമ്മൾ. ലോകപ്രശസ്ത ചരിത്ര പണ്ഡിതനായിരുന്ന British author A L Basham, Perera സാറിന് തീർച്ചയായിട്ടും വായിച്ചിട്ടുള്ള പുസ്തകമായിരിക്കാം. എ എൽ ബാഷാമിൻ്റെ വളരെ പ്രശസ്തമായൊരു ഗ്രന്ഥമുണ്ട്, The Wonder That Was India. വായിക്കാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങളത് വാങ്ങി വായിച്ചാൽ, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് വായിക്കാനും സാധിക്കുന്നു. The Wonder That Was India, അത്ഭുതം, അതിൻ്റെ പേരാണ് ഭാരതം. ഇത് ബാഷാം എന്ന ബ്രിട്ടീഷ് ചരിത്രകാരൻ്റെ ഗ്രന്ഥമാണ്. ഏതാണ്ട് നൂറ്റി അൻപത്തിയൊന്ന് നാട്ടുരാജ്യങ്ങളായി കിടന്നിരുന്ന വലിയ നാട്ടുരാജ്യങ്ങൾ, അത് കൂടാതെ കൊച്ചു കൊച്ചു നാട്ടുരാജ്യങ്ങളുണ്ടായിരുന്നു. ആ നാട്ട് പ്രിൻസ്ലി സ്റ്റേറ്റ്സ്, അതിനെ ചേർ കോർത്തിണക്കിയാണ് ഈ വലിയ രാഷ്ട്രം രൂപീകരിക്കപ്പെട്ടത്. നമുക്കറിയാം, ഇതിൻ്റെ നാലിലൊന്ന് പോലുമില്ല എങ്കിൽ എട്ടിലൊന്നില്ല യൂറോപ്പ്. പക്ഷേ യൂറോപ്പ് എത്ര രാജ്യങ്ങളാണ്? ജർമ്മൻ സംസാരിക്കുന്നവരുടെ രാഷ്ട്രമൊന്ന് വേറെ, സ്വീഡിഷ് ഭാഷ സംസാരിക്കുന്നവരുടെ വേറെ ഏതോ, ഇങ്ങനെ കൊച്ചു കൊച്ചു ഭാഷാ ഗ്രൂപ്പുകളുടെ അടിസ്ഥാനത്തിൽ രാഷ്ട്രങ്ങൾ ക്രമീകരിച്ചിരിക്കുന്ന പടിഞ്ഞാറൻ സംസ്കാരത്തേക്കാൾ എത്രയോ വിശിഷ്ടമാണ് നൂറുകണക്കിന് ഭാഷകളുള്ള വൈവിധ്യമാർന്ന ആചാര അനുഷ്ഠാന മതവിശ്വാസ സാംസ്കാരിക ഭക്ഷണ ജീവിത രീതികളുള്ള ഭാരതീയർ. ഇതിനെല്ലാം കോർത്തിണക്കി ഒറ്റ രാഷ്ട്രം, ഒരു ഭരണഘടന, ഒരു ത്രിവർണ പതാക, ഇതിന് കീഴിൽ നിർത്തിയിരിക്കുന്നതിനേക്കാൾ what is the the greatest wonder than India? ഇന്ത്യയേക്കാൾ വലിയ അത്ഭുതം വേറെയില്ല. ലോകത്തിലെ മഹാത്ഭുതങ്ങൾ എന്ന നിലയിൽ പല കാര്യങ്ങളും നമ്മൾ പറയാറുണ്ട്. അതിലൊന്നാണല്ലോ താജ്മഹൽ. പക്ഷേ എന്നെ സംബന്ധിച്ച് the greatest wonder in the world and that is called India.
അത് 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 യാഥാർത്ഥ്യമായത് യഥാർത്ഥത്തിൽ ഇന്ത്യൻ ഭരണഘടനയുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഭാരത ക്രൈസ്തവന്റെ existence is deeply rooted in the Constitution of India. ഇന്ത്യയുടെ ഭരണക്രമത്തിൽ, ഭരണഘടനയിലാണ് എനിക്ക് ക്രിസ്ത്യാനിയാണെന്നും എനിക്ക് എൻ്റെ വിശ്വാസം പാലിക്കാനും അത് പഠിപ്പിക്കാനും അവകാശമുണ്ടെന്നും തൻ്റെ ഇടത്തോടെ ഇന്നിവിടെ നിന്ന് പറയുവാൻ സാധിക്കുന്നത് it is only because of the Constitution of India. ഈ കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലായിരുന്നെങ്കിൽ ഞാനിങ്ങനെ പ്രസംഗിച്ചാൽ എന്നെ അറസ്റ്റ് ചെയ്യാനായിട്ട് സാധ്യതയുണ്ടായിരുന്നു. അതുകൊണ്ട് ഭാരത ക്രൈസ്തവർക്ക് മൂന്ന് ഉത്തരവാദിത്തങ്ങൾ ഈ നൂറ്റാണ്ടിൽ, ഇന്ന്, നാളെയല്ല, ഇന്ന്. ഒന്നാമത്തേത്, വേറെ ഏത് കാലഘട്ടത്തെക്കാൾ കൂടുതൽ സ്വഭാവ വ്യത്യാസം പറഞ്ഞ് അകന്നു നിൽക്കാതെ കഴിവുള്ളിടത്തോളം, അടുക്കാവുന്നിടത്തോളം, ഇഴ എത്രമാത്രം ചേർത്ത് വയ്ക്കുവാൻ സാധിക്കുമോ അത്രയും ചേർത്ത് വയ്ക്കേണ്ട കാലം. രണ്ട്, ഇന്ത്യയുടെ അഖണ്ഡത ഉറപ്പു പറയുന്ന ഭരണഘടനയെ ഉയർത്തിക്കാട്ടാനായിട്ട് അതുവഴി ഭാരതത്തിന്റെ അഖണ്ഡതയെ, മതേതരത്വത്തെ, ഇതിന്റെ വൈവിധ്യതയെ ഉയർത്തിക്കാട്ടുവാനുള്ള ഉത്തരവാദിത്വം. മൂന്നാമത് ഒരു ഉത്തരവാദിത്വം കൂടെ, അത് ദൈവവചനം പറയുന്നു, പ്രത്യേകിച്ച് പൗലോസ് ശ്ലീഹ കൊലോസ്യർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന ക്രിസ്തുവിൽ വിശ്വസിപ്പാൻ തന്നെയല്ല, അവനോടുകൂടി കഷ്ടം സഹിക്കാൻ കൂടെ വരം കിട്ടിയിരിക്കുന്നു. വിളി കിട്ടിയിരിക്കുന്നു എന്നല്ല, വരം കിട്ടിയിരിക്കുന്നു. ക്രിസ്തുവിൽ വിശ്വസിപ്പാൻ തന്നെയല്ല, അവനോട് കഷ്ടം അനുഭവിക്കാനും വരം കിട്ടിയിരിക്കുന്നു. അടുത്ത കാലത്ത് ക്രിസ്തുവിനോടൊപ്പം കഷ്ടം അനുഭവിക്കുവാൻ വരം കിട്ടിയ ആ രണ്ട് കന്യാസ്ത്രീകളെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അവർക്ക് കിട്ടിയ ഈ മഹാഭാഗ്യം, തടവറയിൽ ഏതാനും ദിവസങ്ങൾ കഴിയാൻ, വളരെ ക്രൂരമായ വിധത്തിൽ പീഡനങ്ങൾ ഏൽക്കുവാൻ അവർക്ക് കിട്ടിയ ദൈവിക വരം, അതിൽ ഞാൻ ആനന്ദിക്കുന്നു. ദൈവം അവരോടുകൂടെയും നമ്മളോടുകൂടെയും. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഞാൻ ഇടയ്ക്ക് ഒന്നുമല്ലെന്ന് പറഞ്ഞല്ലോ.